ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ഡെയിലി വെയറും അതുപോലെ തന്നെ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലിൽ അജ്രക് പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയൽ പാച്ച് വർക്കിൽ ഹാൻഡ് വർക്കാണ് ചെയ്ത് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് കോട്ടൺ തന്നെ ബ്ലോക്ക് പ്രിൻ്റോട് കൂടിയിട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപ പ്ലസ് കൊറിയറാണ്. കൊറിയർ 60 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ കോട്ടണിലാണ്. സാറ്റിൻ മെറ്റീരിയൽ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളത്, അതും ഹാൻഡ് വർക്ക് തന്നെയാണ്. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് ഷിബോരി ബ്ലോക്ക് പ്രിൻറ്റിലാണ്. റേറ്റ് വരുന്നത് 1100 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിൽ ബുട്ടി വർക്ക് ചെയ്ത് വന്നുള്ള ടോപ്പും അതുപോലെ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ വർക്കോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയർ. നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ ഒരു ഷിമ്മർ ബനാറസി സിൽക്ക്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡി മോഡലാണ്. ഷിമ്മർ ബനാറസി സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്ന ടോപ്പ്, ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ബനാറസ് സിൽക്കിൽ തന്നെ ജാക്കോഡ് വർക്കായിട്ടാണ്. റേറ്റ് വരുന്നത് 1250 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ക്രേപ്പ് സിൽക്കിലാണ്. ഷിമ്മർ സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തെന്നുള്ള ടോപ്പ്, ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 1200 രൂപ. അടുത്ത മെറ്റീരിയൽ ജോർജറ്റിൽ തന്നെ സിഫ്ലിയിൽ ചിക്കൻകാരി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ടയും വരുന്നത് ജോർജറ്റിൽ തന്നെ ചിക്കൻകാരി വർക്കായിട്ടാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്. റേറ്റ് 1150 രൂപ പ്ലസ് കൊറിയർ. ഇതിൻ്റെ ഇന്നർ വരുന്നുണ്ട്. ഇന്നർ വരുന്നത് സാൻഡൂൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. എപ്പോഴും അടിപൊളി ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിൽ തന്നെ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്ന ടോപ്പ്, ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വിചിത്ര സിൽക്ക്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. അടുത്ത മെറ്റീരിയൽ ക്രഷ് ഷിഫോണിൽ സെൽഫ് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയൽ, ബോട്ടം സാൻഡൂൺ ആണ്. ഇന്നർ വരുന്നുണ്ട്. ക്രഷ് ഷിഫോൺ തന്നെയാണ് ജോർജറ്റ് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 1199 രൂപ. അടുത്ത മെറ്റീരിയൽ ഒരു വിചിത്ര സിൽക്കാണ്. സിൽക്കി ജോർജറ്റ് കാശ്മീരി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ ജോർജറ്റിൽ തന്നെ ഹെവി വർക്ക്. റേറ്റ് വരുന്നത് 1199 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ ഒരു bandhani cotton material, bandhani print ചെയ്ത് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ഇതിൻ്റെ 2.5 ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 910 ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മെറ്റീരിയൽസ് ആണ് കോട്ടൻ്റെ ജയ്പൂർ പ്രിൻ്റാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ജയ്പൂർ പ്രിൻറ്റിൻ്റെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. കോട്ടന് പ്രിൻ്റോട് കൂടിയിട്ടാണ്. ദുപ്പട്ട വരുന്നതും കോട്ടൺ തന്നെയാണ്. റേറ്റ് വരുന്നത് 640 രൂപ ഫ്രീ ഷിപ്പിംഗ്. daily wear ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. റേറ്റ് കുറവിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യുന്നതിന് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് സഹിതം കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് കൊറിയർ ത്രൂ ഇന്ത്യൻ പോസ്റ്റ്, അതുപോലെ തന്നെ DTDC professional courier വഴി കൊറിയർ ചെയ്ത് വന്നിരിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് മോഡ് ഓൺലൈനാണ്. Google Pay, PhonePe, account transfer ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് മെറ്റീരിയൽ സെലക്ട് ചെയ്യേ.
ഇനി നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും കളക്ഷൻസിൻ്റെ പിക്ചേഴ്സ്, ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കളക്ഷൻ അയക്കാൻ പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പാർട്ടി വെയറും കോട്ടൺ മെറ്റീരിയൽസിൻ്റെ ഒക്കെ പിക്ചേഴ്സ് ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank.